ഡൽഹി മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതോടെ പ്രതിപക്ഷ പാർട്ടികൾ ജാഗ്രതയിലാണ്. പൊതുതെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കിയിരിക്കെ പല ട്വിസ്റ്റുകളും സംഭവിച്ചേക്കാം. ഡൽഹിയിൽ സംഭവിച്ചതുപോലെയുള്ള അറസ്റ്റ് കേരളത്തിലും സംഭവിച്ചേക്കാം എന്ന സൂചനയുണ്ട്. ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത ഇ ഡിയുടെ അടുത്ത ലക്ഷ്യം തൃശൂരാണെന്നാണ് CPM വിലയിരുത്തൽ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഇ ഡിയുടെ കടുത്ത നടപടികൾ പ്രതീക്ഷിക്കുന്നുണ്ട് പാർട്ടി. ഈ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെത്തി CPM നേതൃത്വവുമായി ചർച്ച നടത്തിയത്. കേസിൽ പ്രതിസ്ഥാനത്തുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും പാർട്ടി നൽകും. ഇതിനുള്ള നിർദ്ദേശം ജില്ലാ നേതൃത്വത്തിന് മുഖ്യമന്ത്രി നൽകി. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഉടൻ ചോദ്യം ചെയ്തേക്കില്ലെന്നാണ് സൂചന. എക്സാലോജിക് മുഖേന നടത്തിയ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും വിശദവിവരങ്ങൾ ശേഖരിച്ചതിനു ശേഷം മാത്രമേ ചോദ്യം ചെയ്യൽ ഉണ്ടാകൂവെന്നാണ് പുറത്തുവരുന്ന വിവരം. വീണയുടെ കമ്പനിയുമായി സംശയകരമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ മേധാവികളെ SFIO താമസിയാതെ ചോദ്യം ചെയ്തേക്കും. കാരക്കോണം സോമർവെൽ സ്മാരക CSI medical college മാനേജ്മെന്റിന് Serious Fraud Investigation Office notice അയച്ചിരുന്നു. സമാനമായി നിരവധി കമ്പനികൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇവരിൽ നിന്നെല്ലാം വിവരങ്ങൾ തേടിയ ശേഷമേ വീണ വിജയനെ ചോദ്യം ചെയ്യൂവെന്നാണ് സൂചന. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി നേതാവും മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ച കേന്ദ്ര സർക്കാർ ഏജൻസിയുടെ നടപടിയും തുടർന്നുണ്ടായ പ്രതിഷേധവും കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികൾ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് BJP സമ്മർദ്ദം ശക്തമാക്കുമ്പോൾ ജയിലിൽ ഇരുന്നു കൊണ്ട് ഭരണനിർവഹണം നടത്തിക്കൊണ്ടാണ് കെജ്രിവാൾ മറുപടി നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനും ഡൽഹിയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും പ്രതിഷേധം നടത്താനുമാണ് ആം ആദ്മി തീരുമാനിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ ചെറുത്തുനിൽപ്പും കെജ്രിവാളിന്റെ പോരാട്ടവും ഊർജമാക്കിക്കൊണ്ട് കേരളത്തിലും കേന്ദ്ര ഏജൻസിയുടെ നീക്കത്തെ നേരിടാനുള്ള പുറപ്പാടിലാണ് CPM എന്നാണ് റിപ്പോർട്ട്.